മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന etho janma kalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ 6-ാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് ഒരുപാട് കുടുംബ പ്രേക്ഷകരാണ് ഉള്ളത്. മാത്രവുമല്ല, ശ്രുതിയുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് എന്നും ശ്യാമിൻ്റെ ചതി ഉടൻ തന്നെ പുറത്തു വരണം എന്നുമുള്ള കാര്യങ്ങൾ പ്രേക്ഷകർ ആവശ്യപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം അശ്വിൻ്റെ വീട്ടിൽ ഒരു നല്ല ഭർത്താവായി അഭിനയം മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ ശ്യാം എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് മുന്നിലേക്ക് നീങ്ങുകയാണ്. അശ്വിന് പോലും ഈ കാര്യത്തിൽ സംശയം ഉണ്ടാകുന്നില്ല. ഇതേസമയം ശ്രുതിയുടെ വീട്ടിൽ ശ്രുതിയുടെ അമ്മയും അച്ഛനും പുതിയ കാര്യങ്ങളെപ്പറ്റിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പ്രീതിയുടെ വിവാഹം മുടങ്ങി എങ്കിലും ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ലേ എന്നുള്ള ചോദ്യം ചോദിച്ചതിനെ തുടർന്ന് തീരുമാനങ്ങളെല്ലാം മക്കളെടുക്കട്ടെ എന്നും അതിനുശേഷമാകാം മറ്റ് കാര്യങ്ങൾ എന്ന് അറിയിക്കുകയും ചെയ്യുന്ന അയാൾ ഇതേ തുടർന്ന് ശ്രുതിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ശ്രുതി തൽക്കാലത്തേക്ക് കല്യാണം വേണ്ട എന്നുള്ള നിലപാട് അറിയിക്കുന്നു. ഇതേ തുടർന്ന് തിരികെ എത്തുന്ന ശ്യാം ഈ കാര്യം അറിയാൻ ഇടയായതിനെ തുടർന്ന് ഈ അവസരം കൃത്യമായി വിനിയോഗിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ ശ്യാമിൻ്റെ ചതി വരുന്നത്. Do like, share and subscribe.